കാർഷിക ഗ്രാമത്തിൽ നിന്നും സോഷ്യൽ വർക്കിൽ ഡോക്ടറേറ്റ് നേടി ഉപ്പുതറ സ്വദേശിയായ യുവതി. കൊച്ചുകരിന്തരുവി പാലൊഴുകുംപാറ ഒഴുകയിൽ ഗോപിക ശിവനാണ് അഭിമാന നേട്ടം കൈവരിച്ചത്. സ്ത്രീകളുടെ തൊഴിലില്ലായ്മ എന്ന വിഷയത്തിലാണ് ഡോക്ടറേറ്റ് നേടിയത്. വാഗമണ്ണിനടുത്ത പാലൊഴുകുംപാറയിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഗോപിക കഠിനാധ്വാനത്തിലൂടെയാണ് ഡോക്ടർ ഗോപിക ശിവനായത്. പത്തനംതിട്ട ജില്ലയിലെ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ എന്ന വിഷയം തിരഞ്ഞെടുത്ത 2021-ലാണ് പഠനം തുടങ്ങിയത്. 2024 ഡിസംബറിൽ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്തു. ഏപ്രിൽ 1-ന് ഡോക്ടറേറ്റ് ലഭിച്ചു. സാധാരണ സ്കൂളിലും കോളേജിലും ചേർന്ന് പഠനം പൂർത്തിയാക്കിയാണ് ഗവേഷണത്തിന് ചേർന്നതെന്ന പ്രത്യേകതയും ഗോപികയ്ക്ക് സ്വന്തം.
കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റി പോയി 2021 25 കാലഘട്ടത്തിനുള്ളിൽ സോഷ്യൽ വർക്കിൽ PhD ലഭിച്ചതിൽ എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. 2021-ൽ Doctor A Balakrishnan, School of Health Science and Rural Development and external Doctor Hilaria Soundari, Head of the Department of Social Work, ഇവരുടെ രണ്ടുപേരുടെ നേതൃത്വത്തിലാണ് ഞാൻ PhD ആരംഭിക്കുന്നത്. ഞാൻ PhD ചെയ്തത് സ്ത്രീകളുടെ ജോലിയെ ബാധിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചാണ്. 2024 ഡിസംബർ 18-ന് സബ്മിറ്റ് ചെയ്യുകയും 3 മാസത്തിനുള്ളിൽ തന്നെ അതിന്റെ റിസൾട്ട് വരികയും എനിക്ക് ഏപ്രിൽ 1 തന്നെ ഇത് ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്.
ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ എ ബാലകൃഷ്ണന്റെയും ഹിലാരിയ സൗന്ദര്യയുടെയും കീഴിലാണ് റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് സ്വന്തമാക്കിയത്. ക്ഷീരകർഷകനായ എം ശിവന്റെയും അങ്കണവാടി വർക്കറായ തുളസി ഭായിയുടെയും മകളാണ് ഗോപിക. ഗോകുലാണ് സഹോദരൻ. പത്തനംതിട്ട സ്വദേശി അമൽ സുഗതനാണ് ഭർത്താവ്. ഇനിയും മറ്റൊരു വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടുക എന്നതാണ് ഗോപികയുടെ സ്വപ്നം.